Hello guys, welcome back to our channel. അപ്പോൾ ഇത് നമ്മുടെ ഓണാഘോഷ പരിപാടിയുടെ ബാക്കി ഒരു കണ്ടിന്യൂഷൻ വീഡിയോ ആയിട്ടോ ഇത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ടവർക്ക് മനസ്സിലായി കാണും, നമ്മുടെ പ്രോഗ്രാംസ് ഒരു 2:30 ഒക്കെയാണ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് ബാക്കിയുള്ള നമ്മുടെ ചേട്ടനും ചേച്ചി ആരൊന്നും ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതേ അവർക്ക് ബിരിയാണിയൊക്കെ വാരി കൊടുക്കുവാണ്. അപ്പോൾ ചേച്ചി സമയം കിട്ടിയപ്പോൾ ചേട്ടന് വാരി കൊടുക്കുക. അപ്പോൾ അതേ ഞാൻ ബാക്കി വന്ന ബിരിയാണി ആ ചെമ്പിലോടെ തന്നെ കഴിക്കുക കേട്ടോ. അതിന് എൻ്റെ ചേട്ടൻ എന്നെ ഹസ്ബൻഡ് എന്നെ കളിയാക്കുവാണ്, ഞാൻ ചെമ്പിനകത്ത് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രീൻ റൂം. മുന്നേ ഞാൻ ഒരു മേക്കപ്പ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനകത്ത് ഈ ഗ്രീൻ റൂം കണ്ടായിരുന്നു. അപ്പോൾ അതേ ഞങ്ങൾ മാവേലിനെ ഒരുക്കി റെഡിയാക്കിയൊക്കെ ഇവിടെയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞത് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടിരിക്കുവാണ് കേട്ടോ മാവേലിനെ വരവേൽക്കാനായിട്ട്. അപ്പോൾ മാവേലി നമ്മൾ ആദ്യമേ പുറത്ത് കൊണ്ട് ഇരുത്തിയില്ല, കാരണം പുറത്ത് ഭയങ്കര ചൂടായിരുന്നതുകൊണ്ട് ഈ മേക്കപ്പും ഒക്കെ ഇട്ടിട്ട് ഇവിടെ വന്നിരിക്കാനായിട്ട് ബുദ്ധിമുട്ട് കാരണം നമ്മൾ മാവേലിയുടെ ഉള്ളിൽ തന്നെ ഇരിക്കാനാട്ടോ പറഞ്ഞത്. നമ്മൾ ഒരു ഇൻട്രൊഡക്ഷൻ ഒക്കെ കൊടുത്ത് അനൗൺസ്മെൻറ്റിലൂടെ മാവേലിനെ ഇൻവൈറ്റ് ചെയ്യാമെന്നൊക്കെ ഉള്ളൊരു രീതിക്കായിരുന്നു സെറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അതേ കസിൻ ചേട്ടനെല്ലാം അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ബാക്കി അവരുടെ ഫുഡ് സർവീസിലുള്ള സ്റ്റാഫാണ് എല്ലാം മൈക്കും സെറ്റും ഓർഗനൈസേഷനൊക്കെ ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ വെയിൽ ഏറ്റവും കുറഞ്ഞ സ്ഥലം നോക്കിയിരുന്നു കേട്ടോ, കാരണം അപ്പുറത്തൊക്കെ നിങ്ങൾക്ക് കാണാൻ നല്ല ചൂടാണ്. അപ്പം നമ്മൾ അത്യാവശ്യം പുട്ടിയൊക്കെ അടിച്ചിട്ടാണ് പോയത് കൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ചൂടടിച്ചിരിക്കാനായിട്ട്. അപ്പോൾ ഇത് ഞങ്ങൾ വെയിൽ കുറഞ്ഞ സ്ഥലം നോക്കിയിരുന്നു കേട്ടോ. അതേ സമയത്ത് കുട്ടികൾ ആരും തന്നെ നമ്മുടെ അടുത്ത് വന്നിരിക്കത്തൊന്നുമില്ല. അവർ ദേണ്ട പുലികളിക്കായിട്ട് വേഷം കെട്ടിയിട്ടിരിക്കുമായിരുന്നു. അപ്പം മാവേലി വരുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പുലികളിക്കായിട്ട് ഇവരെ 3-4 പേരെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ മോനുണ്ട്, ചേട്ടൻ്റെ മക്കളുണ്ട്, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ദേ അവർ ദേ റെഡിയായി. അവസാനം പുലികൾ തമ്മിൽ ഭയങ്കര കെട്ടിപ്പിടുത്തം ഉമ്മ കൊടുക്കലൊക്കെ ആട്ടോ നിങ്ങൾക്ക് കാണാം. ഇതാണ് ചേട്ടൻ്റെ മോനാണ്, ആദി എന്നാണ് അവൻ്റെ പേര് കേട്ടോ. മറ്റേത് എൻ്റെ മോൻ ശിവധ്യാൻ. അപ്പോൾ ദേ അവർ ഭയങ്കര കെട്ടിപ്പിടുത്തം ഉമ്മ ഒരിക്കലും ഒക്കെ ആയിരുന്നു. അപ്പം മാവേലി വരാറായിട്ടുണ്ട്. അതിന് മുന്നേ ആയിട്ട് ഇവരൊന്ന് അടങ്ങി ഒതുങ്ങി ഇരിക്കുകയെന്ന് വെച്ചാൽ അതൊരിക്കലും നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ ദേ എല്ലാവരും അതിലെ ഇതിലേക്ക് നടക്കും, കാരണം ഒരു സ്ഥലത്ത് നമുക്ക് ഇരിക്കാനായിട്ട് പറ്റത്തില്ല ചൂട് കാരണം. അങ്ങനെ ദേ അവസാനം നമ്മൾ ദേ മാവേലിക്ക് വേണ്ടിയിട്ട് സ്റ്റിൽ കട്ട വെയിറ്റിംഗ് ആണ്. അപ്പം മാവേലി വരാറായിട്ടുണ്ട്. അപ്പോൾ ദേ ആളുകളൊക്കെ ഇപ്പോഴും വരാനായിട്ടുണ്ട് കേട്ടോ. ദേ ആ സൈഡിലൊന്നും ഇരിക്കാനായിട്ട് പറ്റത്തില്ല, ഭയങ്കര ചൂടാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ തന്നെ എല്ലാവരും സീറ്റ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുവാണ്. പിന്നെ ഫുഡ് കൊണ്ടുവരാനായിട്ട് കുറച്ച് പേര് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഫുഡ് ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ അതിനായിട്ട് കുറേ പേര് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഫൈനലി നമ്മുടെ മാവേലി നമ്മുടെ രംഗത്തേക്ക് വന്നേക്കുവാണ്. അപ്പം മാവേലിയുടെ ചെരുപ്പൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് മാവേലിയായിട്ട് കുറച്ച് ഗെയിംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ക്വസ്റ്റ്യൻ Q&A പോലെ, അതായത് മാവേലിയോട് കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ അങ്ങോട്ട് ചോദിക്കും, മാവേലി അതിന് രസകരമായിട്ടുള്ള ഉത്തരങ്ങൾ ഇങ്ങോട്ട് പറയും. അങ്ങനെ കുറേ രസകരമായിട്ടുള്ള ഗെയിംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ മാവേലിനെ മുഷിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്തത് പിന്നെ നമ്മൾ ബാക്കിയുള്ള ഗെയിംസും കണ്ടക്ട് ചെയ്തു കേട്ടോ. ഇതിനിടയ്ക്ക് രസകരമായിട്ടുള്ള വേറൊരു കാര്യം വെച്ചാൽ മാവേലിയുടെ അടിപൊളി ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം മാവേലിക്കും എന്താ പറയുക ഒരു ചെറിയ വ്യത്യസ്തത വരുത്താനായിട്ട് നമ്മൾ നോക്കി കേട്ടോ. എപ്പോഴും നമ്മൾ നാടൻ രീതിയിലുള്ള മാവേലിയിലേ കണ്ടിട്ടുള്ള, കുറച്ച് ഫ്രീക്കനായിട്ടുള്ള മാവേലി ആയിക്കോട്ടെ എന്ന് ഓർത്ത് മാവേലി തന്നെ സ്വയം ഡാൻസും പരിപാടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ചെറിയൊരു Q&A ആണ്. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് ആർക്ക് വേണമെങ്കിലും എന്ത് ചോദ്യം വേണമെങ്കിലും ചോദിക്കാം. അതിനുള്ള രസകരമായ ആൻസർ നമ്മുടെ മാവേലി തരുന്നുണ്ട്. അതൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് ടീമായിട്ടാട്ടോ. അവരവിടുന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും, ഇവിടുന്ന് മാവേലി ഉത്തരം പറയും, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ക്വസ്റ്റ്യൻസൊക്കെ ഭയങ്കര രസകരമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു കേട്ടോ. നമുക്ക് ഇഷ്ടമായി. അപ്പോൾ ഒരുപാട് ഗെയിംസ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. 4 മണിക്കാണ് നമ്മൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. കുറച്ച് ലേറ്റ് ആയി പോയി, കാരണം എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ 4 മണിക്ക് തുടങ്ങിയ ഗെയിംസ് ഒരു 7:45 ആയപ്പോഴാട്ടോ തീർന്നത്. അതുവരെ ഗെയിംസൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ എല്ലാ ഗെയിംസും എനിക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് സാധിച്ചില്ല, കാരണം എൻ്റെ ഫോൺ അന്നേരത്തേക്ക് ഓഫായി പോയിട്ടോ. അപ്പോൾ കുറച്ച് ഗെയിംസും അതൊന്ന് മൂന്നാല് ഗെയിംസ് മാത്രമേ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഇതിനിടയ്ക്ക് ആരെയും ബോറടിപ്പിക്കാതിരിക്കുന്ന രീതിയിലുള്ള ഡാൻസ് പ്രോഗ്രാംസും പാട്ട് പരിപാടി അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് എല്ലാം ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അങ്ങനെ ദേ അവസാനം ഓരോരുത്തരായിട്ടോ മാവേലിയോട് ചോദ്യം ചോദിക്കുന്നത്. എന്തൊക്കെ ആർക്കൊക്കെ ചോദിക്കാനുണ്ടോ അതെല്ലാം ചോദിക്കാനുള്ളൊരു അവസരമായിരുന്നു. അപ്പം നമുക്ക് ആർക്ക് വേണമെങ്കിലും ചോദിക്കാമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഒരു അരമുക്കാൽ മണിക്കൂർ അങ്ങനെ മാവേലിയോടുള്ള ഒരു ചെറിയ Q&A ആയിരുന്നു കേട്ടോ. ഇതിപ്പോൾ മൈക്ക് പിടിച്ച് സംസാരിക്കുന്ന ആളാണ് ഇവരുടെ ഫുഡ് സർവീസിൻ്റെ ഹെഡ്. അപ്പോൾ ദേ അവരുടെ ആ ഒരു സെക്ഷൻ ഫുൾ അവരുടെ ഫുഡ് സർവീസുകാരായിരുന്നു കേട്ടോ. അപ്പം നമ്മളൊരു മോർണിംഗ് 11 ടു നൈറ്റ് 11 വരെയുള്ള ഒരു 12 അവേഴ്സ് പ്രോഗ്രാം ആയിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ അതിനായിട്ടുള്ളൊരു ഓർഗനൈസേഷൻ ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ഫുഡ് എടുക്കാനായിട്ട് പോയിട്ടുണ്ട് കുറച്ച് പേര്. കാരണം നമ്മൾ 4 മണിക്ക് ഇവിടുന്ന് പോകണം, ഒരു 7 മണിയാകുമ്പോഴേക്കും നമ്മൾ ഡിന്നറായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. സദ്യ ഉച്ചക്കല്ലായിരുന്നു കേട്ടോ, രാത്രിയത്തേക്കുള്ള സദ്യയായിരുന്നു പ്ലാൻ ചെയ്തത്. അവിടെ ഒരു 7 മണിയാകുമ്പോഴേക്ക് ഫുഡ് എടുത്തിട്ട് വരണം. അങ്ങനൊരു ടൈം മാനേജ്മെൻറ്റിലാണ് പിന്നെ എൻ്റെ ഹസ്ബൻഡൊക്കെ ഫുഡ് എടുക്കാനായിട്ട് പോയത് കേട്ടോ. അങ്ങനെ അവർ പോയ സമയത്ത് ഇവിടെ ഒരുപാട് ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. ദേ ഇതിപ്പം പ്രവീൺ ചേട്ടൻ കസിൻ ചേട്ടൻ പാട്ടൊക്കെ പാടിയായിരുന്നു. ഞാൻ കഴിഞ്ഞൊരു ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്ക് അത്യാവശ്യം പാട്ട് പാടാനൊക്കെ ഒരു കഴിവുണ്ട്. അങ്ങനെ ചേട്ടൻ പാട്ട് പാടി, അവർ ഗ്യാങ്ങൊക്കെ ആയിട്ട് കൂട്ടം കൂടി നിന്ന് പാട്ടൊക്കെ പാടി ഈ ഒരു വേള ആനന്ദകരമാക്കി കേട്ടോ. അപ്പോൾ ഇത് ഓണം കഴിഞ്ഞിട്ട് ഒരു മാസമായെങ്കിലും നമ്മൾ ഇപ്പോഴാണ് ഈ ഒരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടായത്. ഇതാണ് ഞാൻ പറഞ്ഞ മാവേലിയുടെ കിടുക്കാച്ചി ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മാവേലിക്ക് എന്തെങ്കിലും ഒരു എൻജോയ്മെൻറ്റ് വേണ്ടേ, അല്പം ത്രില്ലിംഗ് ഒക്കെ വേണ്ടേന്നോർത്ത് മാവേലി നമ്മൾ ഡാൻസ് കളിച്ച് കൂടുതൽ എൻ്റർടൈൻ ചെയ്തു കേട്ടോ. നമുക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ബിബിൻ്റെ അണ്ണന് ഫസ്റ്റ് ടൈം ഒരു വേഷപ്പകർച്ചയായിരുന്നു മാവേലിയായിട്ട്. പക്ഷേ അവൻ അടിപൊളിയായിരുന്നു. അപ്പോൾ ദേ ചേട്ടൻ പറയുണ്ടായി, നിനക്ക് ഈ വേഷം സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് കൊടുത്തു. കാരണം ഒരു മാവേലിയുടെ ഒരു ഫിറ്റ് എന്താ പറയുക, ഒരു ഫേഷ്യൽ സ്ട്രക്ചറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഒരുക്കി വന്നപ്പോഴേക്കും. പിന്നെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണെങ്കിലും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം നമുക്കത് ഒരുക്കാനായിട്ടുള്ളൊരു അവസരം കിട്ടി, മാവേലിയായിട്ട് വേഷം കെട്ടാനായിട്ട് പുള്ളിക്കൊരു അവസരം കിട്ടി. അപ്പോൾ ഇതേ മാവേലി അതിലിതിലെല്ലാം ഓടി നടന്ന് എല്ലാവരും എൻ്റർടൈൻമെൻറ്റ് ചെയ്യുക കേട്ടോ. പക്ഷേ അതിനിടയ്ക്ക് മാവേലിയുടെ കമ്മലും മാലയെല്ലാം ഊരിത്തെറിച്ച് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം എല്ലാം നമ്മൾ ഒരു വിധത്തിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തായിരുന്നു വെച്ചിരുന്നുണ്ടായിരുന്നത്.
കയ്യിലുള്ളതാണല്ലോ എല്ലാം ഊരി ഊരി പോകുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോക്കകത്ത് കാണാം, ഓരോന്നോരോന്നായിട്ട് ഊരി താഴെ പോവാട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും മാവേലി ഒരു സൈഡിൽ പോയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ദേണ്ട ചേട്ടനൊക്കെ അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ കൂടെ പാട്ടൊക്കെ പാടിയിട്ടു. പാട്ട് പാടാൻ അത്യാവശ്യം നന്നായിട്ട് അറിയാവുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് നന്നായിട്ട് പാട്ടൊക്കെ പാടി. അപ്പോൾ ആർക്ക് വേണമെങ്കിലും എന്ത് പ്രോഗ്രാം വേണമെങ്കിലും അവതരിപ്പിക്കാമായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്ന സ്കെഡ്യൂളൊന്നുമില്ലായിരുന്നു. നമുക്ക് എന്ത് കഴിവുണ്ടോ അതെല്ലാം നമുക്ക് ഇവിടെ ഇത് ചെയ്യാമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തത്. അപ്പോൾ ഗെയിംസ് ഒരു 4:30 ആയപ്പോൾ ഗെയിംസ് സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് കുട്ടികളുടെ പ്രോഗ്രാം ആയിരുന്നു കേട്ടോ, മുട്ടായി പെറുക്കൽ. അപ്പോൾ എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള പിള്ളേരെല്ലാം ഒരുമിച്ചിരുത്തി മുട്ടായി പെറുക്കലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ജയിച്ചവർക്ക് ഫസ്റ്റ് പ്രൈസ്, സെക്കൻഡ് പ്രൈസ്, പിന്നെ അതുകൂടാതെ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും പ്രോത്സാഹന സമ്മാനമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അവർ കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് അറിയത്തില്ല. അതുകൊണ്ട് അവരെ സന്തോഷിപ്പിക്കാനായിട്ട് ഗെയിംസിന് പ്രോത്സാഹന സമ്മാനമൊക്കെ ഉണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് കുട്ടികളുടെ തന്നെ തവളചാട്ടം ഉണ്ടായിരുന്നു. തവളചാട്ടം കുട്ടികളുടെ ഉണ്ടായിരുന്നു, വലിയവരുടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് എൻ്റെ മോനൊക്കെ പങ്കെടുത്തായിരുന്നു. പക്ഷേ പുള്ളിക്ക് തവള ചാടാനായിട്ട് അറിയത്തില്ല, പുള്ളി പാതിയായപ്പോൾ ഏറ്റു പോന്നു കേട്ടോ. അങ്ങനെ ദേ കുട്ടികളുടെ തവളചാട്ടം കഴിഞ്ഞ് പിന്നെ അഡൾട്ടിൻ്റെ തവളചാട്ടം ഉണ്ടായിരുന്നു. അതിനകത്ത് ചേട്ടനായിരുന്നു ഫസ്റ്റ് കിട്ടിയത്. ദേ വലിയ വലിയ തവളകൾ ചാടി ചാടി പോകുന്നു കുട്ടികളുടെ ഇത് കഴിഞ്ഞിട്ട്. പിന്നെ ഇതിനിടയ്ക്ക് വേറെ ഗെയിംസ് ഉണ്ടായിരുന്നത് നമ്മുടെ ഇത് റൊട്ടികടി, കസേരകളി, ലെമൺ റൈസ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ ലാസ്റ്റായിട്ട് എൻ്റെ ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് വേറെ ഒന്ന് രണ്ട് കുട്ടികളുടെ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ലായിരുന്നു. ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു മണിക്കൂർ ലോങ് വീഡിയോയ്ക്കുള്ള പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതേ രാത്രിയായിട്ടാണ് എൻ്റെ പ്രോഗ്രാം ഒരു 8:30 ആയപ്പോഴായിരുന്നു കേട്ടോ. എന്നിട്ട് എല്ലാവർക്കും നന്നായിട്ട് വിശന്നു. അപ്പോൾ അതേ ഞങ്ങൾ ഫുഡ് കഴിക്കാനായി പോയി. ആദ്യം കുട്ടികൾക്ക് വേണ്ടിയിട്ട് സദ്യ കൊടുത്തു. പിന്നെ ഞങ്ങൾ വലിയവരെല്ലാവരും കഴിക്കാനായിട്ടിരുന്നു. അപ്പം രണ്ട് കൂട്ടം പായസം അടങ്ങുന്ന അടിപൊളി ഒരു സദ്യയായിരുന്നു. രാത്രിയിലായിരുന്നു സദ്യ. അപ്പം എല്ലാവരും മടുത്തതുകൊണ്ട് വേഗം വേഗം ഭക്ഷണം കഴിച്ചു കേട്ടോ. അപ്പം സദ്യയൊക്കെ അടിപൊളിയായിരുന്നു, പായസമൊക്കെ സൂപ്പറായിരുന്നു. അപ്പം എല്ലാവരും നിലത്തിരുന്ന് ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. എന്താണേലും നമ്മൾ ഈ ചെറിയ പ്രോഗ്രാം ആണെങ്കിലും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം.